നമസ്കാരം. M S C Elsa കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് കപ്പൽ കമ്പനിയിൽ നിന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ Kerala സർക്കാർ. വിഴിഞ്ഞത്ത് അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ ഉടമയായ എം എസ് സി കമ്പനിയുടെ മറ്റൊരു കപ്പലായ അക്കിറ്റ ടു കപ്പൽ നിലവിൽ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ കപ്പലിനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യാനാണ് കോടതിയുടെ ഉത്തരവ്. നഷ്ടപരിഹാരം സംബന്ധിച്ച് തീരുമാനമായതിനു ശേഷം മാത്രം കപ്പൽ വിട്ടയച്ചാൽ മതി എന്നും ഹൈക്കോടതി ജസ്റ്റിസ് എം എ അബ്ദുൽ ഹക്കീം ഉത്തരവിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ Kerala ത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ കപ്പലിനെ അറസ്റ്റ് ചെയ്യുന്നതും അഡ്മിറാൽറ്റി നിയമം പ്രയോഗിക്കുന്നതുമെല്ലാം പുതുമയുള്ള ഒരു കാര്യമാണ്. Kerala ത്തിലെ കടലോരത്തിന്റെ ഒരു നിശ്ചിത ദൂരം വരെ Kerala ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് എന്നതും പലർക്കും പുതുമയുള്ളൊരു കാര്യമായിരിക്കും. ബോംബെ ഹൈക്കോടതി, കൊൽക്കത്ത ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി, ഗുജറാത്ത് ഹൈക്കോടതി, ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി, തെലങ്കാന ഹൈക്കോടതി, അതുപോലെ കർണാടക ഹൈക്കോടതി, Kerala ഹൈക്കോടതി, ഒഡീഷ ഹൈക്കോടതി എന്നിവയ്ക്ക് മാത്രം സാധിക്കുന്നതാണ് കപ്പലിനെ അറസ്റ്റ് ചെയ്യിക്കൽ എന്നത്. ഈ കപ്പൽ അപകടം Kerala തീരത്തെ മത്സ്യസമ്പത്തിന് നാശനഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് സഹായം നൽകേണ്ടത് സംസ്ഥാന സർക്കാരുമാണ്. ഇതുകൂടാതെ സമുദ്രം മലിനീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. മറ്റ് നിരവധി നഷ്ടങ്ങൾ സർക്കാരിനും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ കപ്പലിനെ അറസ്റ്റ് ചെയ്ത അഡ്മിറാൽറ്റി നിയമം എന്താണെന്ന് പരിശോധിച്ചു നോക്കാം. രണ്ടായിരത്തി പതിനേഴിലെ അഡ്മിറാൽറ്റി നിയമപ്രകാരമാണ് സർക്കാർ ഈ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. Kerala ഹൈക്കോടതി ഉൾപ്പെടെയുള്ള ചില ഹൈക്കോടതികൾക്ക് പ്രാദേശിക ജലാതിർത്തിയിലെ കപ്പലുകളെ സംബന്ധിച്ചുള്ള വ്യവഹാരങ്ങളിൽ അഡ്മിറാൽറ്റി അധികാരപരിധി പ്രയോഗിക്കാൻ അധികാരം നൽകുന്നുണ്ട് ഈ നിയമം. ഇന്ത്യയിലെ സമുദ്ര നിയമങ്ങളെ ഏകീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്ന നിയമം കൂടിയാണിത്. തീരത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയുള്ള പ്രാദേശിക സമുദ്ര അതിർത്തിക്കുള്ളിൽ പ്രവർത്തിക്കുന്നതോ അല്ലെങ്കിൽ പ്രവേശിക്കുന്നതോ ആയ കപ്പലുകൾക്കെതിരായ വ്യവഹാരങ്ങളിൽ വാദം കേൾക്കാനും തീരുമാനമെടുക്കാനും അഡ്മിറാൽറ്റി നിയമം Kerala ഹൈക്കോടതിക്ക് അധികാരം നൽകുന്നുണ്ട്. കപ്പലിനെതിരെ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ നിയമം അനുവദിക്കുന്നു. ഈ നിയമപ്രകാരം കോടതിക്ക് കപ്പൽ അറസ്റ്റ് ചെയ്യാനും വിൽക്കാൻ ഉത്തരവിടാനുമെല്ലാം കഴിയും. കപ്പൽ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, വേതനം നൽകാതിരിക്കൽ, പരിസ്ഥിതി നാശം, രക്ഷാപ്രവർത്തനത്തിനുണ്ടായ ചിലവ്, സമുദ്ര അപകടങ്ങൾ മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം തുടങ്ങിയവയെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന് ക്ലെയിം ചെയ്യാനാകും. കപ്പൽ മൂലമുണ്ടാകുന്ന അപകടങ്ങളിലെ ഇരകൾക്കും ദുരന്തബാധിതർക്കും നഷ്ടപരിഹാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഈ നിയമം ഉപയോഗിക്കാവുന്നതാണ്. ഈ നിയമപ്രകാരം ഉടമസ്ഥനോ ഓപ്പറേറ്ററോ അല്ലെങ്കിൽ ഇന്ത്യയിൽ താമസിക്കുന്നില്ലെങ്കിൽ പോലും കപ്പലിനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടാനും നഷ്ടപരിഹാര ക്ലെയിമുകൾ നടപ്പിലാക്കാനും Kerala ഹൈക്കോടതിക്ക് സാധിക്കും. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.